അങ്ങനെ വല്യമാർ, വല്യപ്പാർ, അച്ഛനമ്മമാർ ഇങ്ങനെയുള്ളവരൊക്കെ ഇതാ ഈ ഒരു വെറ്റില കൊണ്ടാണ് മുറുക്കാറുള്ളത് കേട്ടാ. ഇതാണ് സാധനം. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പല രാജ്യങ്ങളിലേക്കും കയറിപ്പോകുന്ന, ഇതേപോലെ ഇങ്ങനെ കയറിപ്പോകുന്ന ഒരു സാധനമാണ് വെറ്റില. ഇത് നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് ധാരാളം കാണപ്പെടുന്നു. ഇപ്പോൾ ഇതിന് നല്ല വിലയാണ്. ഇതിൻ്റെ പണിക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അപ്പോൾ ആ സാധനമാണ് ഈ കാണുന്നത്. എന്താ പറഞ്ഞത്? വെറ്റില. അടാ, എന്തോ രസമുണ്ട് കാണാൻ. വെറ്റില മരുന്നുകൾക്കും ഇത് ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പല മരുന്നുകൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, വെറ്റില പല രാജ്യങ്ങളിലേക്കും കയറി പോകുന്നു. നേപ്പാൾ, പാകിസ്ഥാൻ, എടപ്പാൾ എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ ഇത് കയറി പോകുന്ന ഒരു സാധനമാണ്. നമ്മുടെ അച്ഛനമ്മമാർ, ഉമ്മമാർ, പ്രായം ചെന്നവരൊക്കെ അടക്കിയും വെറ്റിലയും കൂട്ടിയിട്ടൊരു മുറുക്കലുണ്ടത്. ഈ മുറുക്കൽ മാത്രമല്ലത്, സംഭവം രസമുണ്ട്. പണ്ട് നോമ്പറക്കലിനൊക്കെ ആളുകളൊക്കെ പോകുമ്പോൾ അരിഞ്ഞൂട്ടിയ പോലെയൊക്കെ കൂട്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടുപോയിരുന്ന ഒരു കാലങ്ങളൊക്കെ ഉള്ളൊരു മാമൂലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വെറ്റില കണ്ടിട്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഈ വെറ്റിലനോട് സ്നേഹമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി നമ്മളെ ചാനൽ. ഓക്കെ, അങ്ങനെ വെറ്റിലയാണിത്. എന്താണ് വെറ്റില? ഓക്കെ, വെറ്റില എന്ന് പറഞ്ഞ സാധനമാണിത്. നല്ല രസമാണ് സാധനം കാണാൻ കേട്ടാ. ഓക്കെ, ഒന്ന് അതിൻ്റെ കൂടെ തന്നെ അതാ നല്ല ഈ കന്നുകാലികൾക്ക് കൊടുക്കാൻ പറ്റിയ ജാതി പുല്ല് കണ്ട, എന്തോ രസമുണ്ട് കാണാൻ അറിയാം. നാക്കാലികൾ, പോത്തുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് എപ്പോൾ തിന്നു വെച്ചാൽ മതി, ആ ഒരു സാധനമാണിത്. ഓക്കെ, ഇതൊരു പഴയ മോഡൽ സാധനം അല്ല. പിന്നെ നിങ്ങൾക്കറിയത് പണ്ട് മദ്രസിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇതിന്മേ ഒരു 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 കായ ഉണ്ടാവും, ഒരു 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 കുരു. നല്ല രസമാണ്. പൊടിയാന കുരു എന്നൊക്കെ പറയും. നമ്മൾ ചില ആളുകളൊക്കെ ഇത് പൊടിയണ്ണി എന്നൊക്കെ പറയും. എങ്ങനെയുണ്ട് നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ സൗകര്യമുള്ളവരൊക്കെ എഴുതി വിടുകൊണ്ടിട്ടാ, അതും ഒരു രസമാണ്. പിന്നെ അതാ താള് വെക്കണ സാധനം ചേമ്പ്. നമ്മളെ ഉബൂസൊക്കെ കാണുന്ന ഇടയ്ക്ക് കാണിച്ചിണത് നല്ല രസമുള്ളൊരു സംഭവം. താള് ഇതിൻ്റെ തണ്ടുകൊണ്ട് താളൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര രസമായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. നാടൻ വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു രസമാണ്. കാരണം ഇതിൻ്റെ ഇലൻ്റെ വലിപ്പം നോക്കി പണ്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് ഇതൊരു കൊട, അങ്ങനെ ഒരു രസമുള്ള സംഭവം. ഓക്കെ, നല്ല രസമുണ്ട് സംഭവം ട്ടാ. ഈ ചേമ്പ് കണ്ട് കണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാ, ഒന്ന് സബ് ചെയ്യോണ്ടിട്ടാ, ഒരു സന്തോഷം. അതിന് തൊട്ടപ്പുറം തണ്ടിലെ ജാതിക്ക കിടക്കണേ, നല്ല രസമായിരുന്നത്. ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കിടക്കണ്ടാവും ഇതിൻ്റെ ജാതിക്കൻ്റെ പൂവ്, നല്ല രസമാണ് കഴിക്കാൻ കേട്ടാ. ഈ ജാതിക്കൻ്റെ പൂവൊക്കെ കണ്ടിട്ട് ജാതിക്കനോടൊക്കെ ഇഷ്ടമുള്ളവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടാ, ഒന്ന് സബ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഒരു സന്തോഷം.
ആ ഈ ചേമ്പിന്റെ ഇല എന്തോ ഒരു രസമുണ്ട്. ഇതിന്റെ അടിയിലെ തണ്ടുണ്ട്, ഭയങ്കര രസമാണ് അതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. പണ്ടൊക്കെ എന്തോ ഒരു കിട്ടിയെന്ന് ഒരു സ്ഥലത്തുനിന്ന്. ഇപ്പോൾ ആരും അത് ഉപയോഗിക്കും, ഇപ്പോൾ ആരും വല്ലാതെ ഉണ്ടാക്കൂല. ഭയങ്കര മടിയാണ് പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ. കണ്ട, ഇതാണ് ആ സാധനം. ഈ തണ്ട് കൊണ്ട് എന്തോ രസമാണ് അറിയോ? ഐ.